എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. Jithin അജുവിനെ ലക്ഷ്യം വെച്ച് തന്റെ വലം കൈ അവന്റെ കവിളിലേക്കായി വീശി. എന്നാൽ അതറിഞ്ഞ പോലെ പൊടുന്നനെ കുനിഞ്ഞ് അജു നിവർന്നുകൊണ്ട് ജിതിന്റെ കൈ പിടിച്ച് പിന്നിലേക്ക് തിരിച്ചു. തന്റെ സർവ്വശക്തിയും എടുത്ത് ജിതിന്റെ മൂക്കിന് നേരെ ഇടിച്ചു. ഒന്നല്ല, പല തവണയായി. ഓരോ തവണ അവന്റെ മൂക്കിൽ ശക്തിയിൽ അജുവിന്റെ കൈ പതിയുമ്പോഴും ജിതിൻ പിടഞ്ഞുകൊണ്ട് അലറി നിലവിളിച്ചു. കൊഴുത്ത ചോര ഒഴുകിയിറങ്ങാൻ അധിക സമയമെടുത്തില്ല. ഇത് കണ്ടുകൊണ്ടിരുന്ന രാഹുലിന്റെ ഉള്ളമൊന്ന് ഭയന്നെങ്കിലും ഗൗരി എന്ന ലക്ഷ്യം മുന്നിലുള്ളതുകൊണ്ട് അവൻ അജുവിന്റെ നേരെ നീങ്ങി. ആ നീക്കറിഞ്ഞ പോലെ യദു രാഹുലിനെ നടുനോക്കി തന്റെ കാലുയർത്തി. രാഹുൽ മുന്നിലേക്കായി കമിഴ്ന്നു വീണു. അവിടുന്ന് തിരിഞ്ഞെഴുന്നേൽക്കുന്നതിന് മുമ്പ് യദുവിന്റെ കാലവന്റെ അടിവയറിൽ ശക്തിയായി പതിഞ്ഞിരുന്നു. രാഹുൽ കിടന്നിടത്തന്നെ നിലവിളിയോടെ ചുമച്ചുകൊണ്ട് വീണുപോയി. പിന്നീട് ജിതിന് രാഹുലിനൊന്ന് എതിർക്കാൻ പോലും സമയം കൊടുക്കാതെ അജുവും യദു അവരെ പെരുമാറി. ആ നിമിഷം നിറഞ്ഞ കണ്ണുകളോടെ ഭയത്തോടെ തങ്ങളുടെ വണ്ടിക്കുമ്പിൽ വന്നുപെട്ട ഗൗരിയുടെ മുഖമായിരുന്നു അവളുടെ ഉള്ളിൽ നിറഞ്ഞു വന്നത്. അവളുടെ നിറഞ്ഞ കണ്ണുകൾ ഓർക്കും തോറും രണ്ടുപേരെയും കൊല്ലാനുള്ള പക കൂടിക്കൊണ്ടേയിരുന്നു യദുവിലും അജുവിലും. രാഹുലിന്റെയും ജിതിന്റെയും കൈയും കാലൊന്ന് ചലിപ്പിക്കാൻ പോലും ആവാത്ത തരത്തിലാക്കി രണ്ടുപേരും. അവശതയോടെ ഇനി അവരിൽ നിന്ന് കിട്ടുമോ എന്ന പേടിയിൽ ചോര തുപ്പിക്കിടക്കുന്ന രാഹുലിന്റെ മുമ്പിൽ കുനിഞ്ഞു നിന്ന് അവന്റെ മുഖത്തേക്ക് തറപ്പിച്ച് നോക്കി കൈ ചൂണ്ടി യദു പറഞ്ഞു, ഇനി എന്റെ പെണ്ണിന്റെ നിഴൽ വട്ടത്തങ്ങാനും നീയോ നിന്റെ ഈ മറ്റവനെയോ കണ്ടാ ഇപ്പൊ തന്നിരിക്കുന്ന ഈ ദയ അന്ന് ഈ യാദവ് ശങ്കർ കാട്ടിയിരിക്കില്ല, ഓർത്തോ. അത്ര പറഞ്ഞു രാഹുലിന്റെയും ജിതിന്റെയും കണ്ണുമിഴിഞ്ഞു. അവരുടെ തലച്ചോറിലേക്ക് യാദവ് ശങ്കർ എന്ന വ്യക്തി ആരെന്ന് കടന്നു ചെല്ലാൻ നിമിഷ നേരം പോലും എടുത്തില്ല. അവർ ഞെട്ടിവിറച്ച്. ഇനി നിന്റെ മറ്റവനെ കൂടി ഞങ്ങൾക്ക് കാണണം, ഇതുപോലെ കിടത്തുവനെ. പകയോടെ തന്നെ അജു അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആ സമയം രണ്ടുപേരുടെ ഉള്ളിൽ പകയോടെ നിറഞ്ഞെന്ന് ആ പേര് മാത്രമായിരുന്നു, കാർത്തിക് മഹാദേവന്റെ. അജു രണ്ടിനെയും പിടിച്ച് വലിച്ച് വണ്ടിയിൽ കയറ്റി. ഇത് നിങ്ങൾ രണ്ടിനെയും ഏതെങ്കിലും ഹോസ്പിറ്റലിന് മുമ്പിൽ കൊണ്ടുപോയി തള്ളിയേക്ക്. ടാക്സി ഡ്രൈവർക്ക് കാശ് കൊടുത്ത് അജു പറഞ്ഞു. പിന്നെ ബോധം മറിഞ്ഞു കിടക്കുന്ന രണ്ടുപേരെയും പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ഹാളിൽ ആലോചനയോടെ ഇരിക്കുന്ന യദുവിൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്താ എനിക്കിത്ര ആലോചന? ഓ, മക്കൾക്ക് കൊടുത്ത് കുറച്ച് കുറഞ്ഞു പോയെന്നൊരു തോന്നൽ. അവന്മാർക്ക് കൊടുത്ത് കുറഞ്ഞു എന്ന് തോന്നലുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് ആ മോന് നമുക്ക് കൊടുക്കാം. അവനല്ലേ നമുക്ക് ശരിക്കൊന്ന് കാണണ്ടേ? പള്ളി അടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ അജു പറഞ്ഞപ്പോൾ യദുവിൻ്റെ ഉള്ളിൽ കാർത്തിക് എന്ന പേര് തെളിഞ്ഞു. ഇവന്മാർക്ക് കൊടുത്ത ദയ നിന്നോട് ഈ യാദവ് ശങ്കർ കാണിക്കില്ല കാർത്തിക്, ഒരുങ്ങിയിരുന്നോ നീ? പകയോട് ഉള്ളിൽ പറഞ്ഞുകൊണ്ട് യദു എഴുന്നേറ്റു. അപ്പോഴാണ് യുവി താഴേക്ക് ഇറങ്ങി വരുന്ന കണ്ടത്. അവളെ കണ്ടപ്പോൾ തന്നെ അജു ചോദിച്ചു, അമ്മയുടെ കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മുവിന്? ഏയ് ഏടത്തി കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരും ഇടമലുള്ളതിൻ്റെ ധൈര്യം മനസ്സിലുണ്ട്, അതുകൊണ്ട് ഏടത്തി അങ്ങനെയൊന്നും പേടിക്കില്ല. ഇളം ചിരിയോടെ യുവി പറഞ്ഞപ്പോൾ അജുവിൻ്റെയും യദുവിൻ്റെയും ഉള്ളിൽ ആശ്വാസം നിറഞ്ഞു. യുവിയോ നോയിക്കൊണ്ട് അജുവും യദുവും മുകളിലേക്ക് കയറി.
യുവി കിച്ചണിൽ ചെന്ന് രണ്ടുപേർക്കുള്ള കോഫി ഉണ്ടാക്കി. അതുകൊണ്ട് നേരെ മുകളിലേക്ക് ചെന്നു. യദു ഫ്രഷായിക്കൊണ്ടിരിക്കുകയാണെന്ന് കണ്ട് അവൾ അവനോട് പറഞ്ഞ് അജുവിൻ്റെ മുറിയിലേക്ക് പോയി. അജു ഫ്രഷായി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാണുന്നത് തൻ്റെ ബെഡിലിരിക്കുന്ന യുവിയാണ്. അവളെ നോക്കി പിന്നെ മൈൻഡ് ചെയ്യാതെ അവൻ കണ്ണാടിയുടെ മുമ്പിലേക്ക് ചെന്നു. അജുവിൻ്റെ പെരുമാറ്റം ഇത്തരത്തിലാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ യുവിക്ക് വലിയ കുലുക്കൊന്നും ഉണ്ടായില്ല. അജു മിററിൻ്റെ മുമ്പിൽ നിന്ന് അവളറിയാതെ അവളെ നോക്കിക്കൊണ്ട് നിന്നു. അവളുടെ ഭാഗത്തുനിന്ന് താൻ കരുതിയൊരു നീക്കവും കാണാത്ത കണ്ട് അവനൊന്ന് അതിശയിച്ചെങ്കിലും അവളോടൊന്നും മിണ്ടാൻ തുനിഞ്ഞില്ല. യുവിയെ ഒന്നുകൂടെ നോക്കി അജു ഷെൽഫ് തുറന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തു. അതേസമയം തന്നെ അവൻ്റെ പിന്നിലൂടെ വന്ന് യുവി അത് കൈക്കലാക്കി. അവളിൽ നിന്ന് ഇത്രയും നേരം താൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന കാര്യം നടന്നതിൻ്റെ പുഞ്ചിരി അജുവിൻ്റെ ചുണ്ടിൽ തെളിഞ്ഞു. എങ്കിലും അത് പുറത്തു കാണിക്കാതെ അവൻ ഗൗരവത്തോട് അവളെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, എന്താ യുവി, ആ ബോക്സിങ് തന്നിട്ട് പോകാൻ നോക്ക്. ഗൗരവത്തോടെയുള്ള അവൻ്റെ സംസാരം കേട്ട് യുവി പുച്ഛത്തോടെ പറഞ്ഞു, അയ്യോ കൂടുതലങ്ങ് അഭിനയിക്കല്ലേ, മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കാൻ നോക്കി ചെക്ക, അല്ലെ ഞാൻ എൻ്റെ പാട്ടിന് പോവും. അജുവിൻ്റെ കൈ പിടിച്ച് വലിച്ച് ബെഡിലിരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞപ്പോൾ മറുത്തൊന്നും പറയാതെ അജു ഇരുന്നു. ആ സമയം അവളുടെ സാമീപ്യം അവൻ ആഗ്രഹിച്ചിരുന്നു. എങ്കിലും പുറമേയുള്ള ഗൗരവം മാറ്റിയിരുന്നില്ല. അവൻ്റെ മനസ്സറിഞ്ഞ പോലെ യുവി ചെറുചിരിയോടെ അജുവിൻ്റെ മുറിയിൽ മരുന്ന് വെക്കാൻ തുടങ്ങി. യദു ഫ്രഷായി ഇറങ്ങി നേരെ പോയത് യുവിയുടെ മുറിയിലേക്കായിരുന്നു. ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് അവൻ അകത്തേക്ക് കയറി. ബെഡിൽ മറുവശത്തായി ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന ഗൗരിയെ കണ്ട് അവളുടെ അടുത്തായി ചേർന്നിരുന്നു. വാത്സല്യത്തോടെ അവളുടെ മുടിയിഴകളിൽ തഴുകി. ഗൗരിയുടെ കവിളിലായി കല്ലിച്ചെടുക്കുന്ന പാട് കണ്ടപ്പോൾ അവർക്ക് കൊടുത്ത മതിയായില്ലെന്ന് അവനൊരു നിമിഷം തോന്നിപ്പോയി. മൃദുവായി അവൻ അവളുടെ കവിളിൽ തഴുകി. അവൻ കുറച്ചുനേരം ഗൗരിയിൽ നിന്ന് കണ്ണു മാറ്റാതിരുന്നു. എത്രയും വേഗം ഞാൻ നിന്നെ എൻ്റെ സ്വന്തമാക്കും ഗൗരിക്കൊച്ചേ. ആർക്കും ഒന്നിനും വിട്ടുകൊടുക്കാത്ത തരത്തിൽ ഈ യാദവിൻ്റെ മാത്രം ഗൗരിക്കൊച്ചായിട്ട്. മൗനമായി അവൾക്ക് വാക്കുകൊടുത്ത് അവളെ ഉണർത്താവൻ പുറത്തിറങ്ങി. ഉച്ചയുടെ അടുത്താണ് ഗൗരി ഉണർന്ന്. കവിളിൽ ചെറിയ വീക്കം അവൾക്ക് തോന്നിയിരുന്നു. എങ്കിലും അത് കാര്യമാക്കാതെ ഗൗരി പുറത്തേക്കിറങ്ങി. ഹാളിലെങ്ങും ആരും കാണാത്ത കണ്ട് സംശയത്തോടെ അവൾ കിച്ചണിലേക്ക് ചെന്നു. യുവി അവിടെ നിൽക്കുന്ന അവൾ കണ്ടു. യുവി, ചെറുസ്വരത്തിൽ ഗൗരി വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ഗൗരിയുടെ ശബ്ദം കേട്ട് യുവി തിരിഞ്ഞു നോക്കി. ആ ഏടത്തി എഴുന്നേറ്റോ? വേദന കുറഞ്ഞോ? കുറഞ്ഞു യുവി. ഏട്ടനെവിടെ? ആരെയും കണ്ടില്ലല്ലോ. അവർ രണ്ടുപേരും ഓഫീസിലേക്ക് പോയി ഏടത്തി. എന്തോ അത്യാവശ്യം വന്ന് ഇപ്പോൾ പോയതേ ഉള്ളൂ. യുവി പറയുന്ന കേട്ടപ്പോൾ പെട്ടെന്നെന്തോ ഗൗരിക്കൊരു സങ്കടം ഉള്ളിൽ തിങ്ങി. കണ്ണുകൾ നിറഞ്ഞു വന്നു. ഞാൻ കണ്ടില്ലല്ലോ ആരെയും. എന്നെ കാണാതെ പോയോ? ഇപ്പൊ പൊട്ടുമെന്ന തരത്തിലായി ഗൗരി. അയ്യോ, എൻ്റെ ഏടത്തിക്കുട്ടി കാണാതെ അവർ പോകും തോന്നുന്നുണ്ടോ? ഇത്രയും നേരം ഏടത്തിയുടെ ഇടവും പോലെ രണ്ടുപേരും ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് എന്തോ അർജന്റായി ഓഫീസിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞ പോയതാ. പിന്നെ മിസ്റ്റർ യദുവിന് പോകണമെന്നൊന്നും ഉണ്ടായില്ല. ആ ചേട്ടൻ പിടിച്ചലിച്ചുകൊണ്ട് പോയിരിക്കുക.
ഗൗരിയുടെ മുഖത്ത് നോക്കി കളിയോടെ യുവി പറഞ്ഞപ്പോൾ സങ്കടം തിങ്ങിയുന്ന മുഖം തെളിയാൻ അധികം നേരമെടുത്തില്ല. യദുവിനെ പറ്റി പറഞ്ഞപ്പോഴുള്ള ഗൗരിയുടെ മുഖത്തിന്റെ മാറ്റം കണ്ട് യുവി പൊട്ടിച്ചിരിച്ചു. അതുകൂടെ ആയപ്പോൾ ഗൗരിയുടെ ചുണ്ടിൽ നിറഞ്ഞ ചിരി വിരിഞ്ഞു. യുവി ചെയ്യുന്ന നോക്കി ഗൗരി അവിടെ തന്നെ നിന്നു. ഉള്ളിൽ രാഹുലിനെയും ജിതിനെയും എന്ത് ചെയ്തെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അവരെക്കുറിച്ച് തനിക്കൊന്നും അറിയേണ്ടെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എങ്കിലും യദുവിൻ്റെയും അജുവിൻ്റെയും ദേഷ്യം നിറഞ്ഞ മുഖം അവളുടെ മനസ്സിലുള്ളതിനാൽ അവരെ എന്ത് ചെയ്തെന്ന് ചോദിക്കാതെ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. ആഹാ, ഏട്ടൻ്റെ അമ്മ ഉഷാറായല്ലോ. ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ, വേദനയുണ്ടോ? പോർച്ചിലേക്ക് കാറ് നിർത്തി കാറിൽ നിന്നിറങ്ങി ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന ഗൗരിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അജു വാത്സല്യത്തോടെ തിരക്കി. ഇല്ലേട്ടാ, കുറഞ്ഞു. ഏട്ടെന്ത് ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പേ പോയേ? പരിഭവത്തോടെയുള്ള അവളുടെ ചോദ്യം കേട്ട് അജു ചിരിച്ചു. പിന്നെ അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു, പെട്ടെന്നൊരു അത്യാവശ്യം വന്നോണ്ടല്ലേ അമ്മ, അല്ലെങ്കിൽ എൻ്റെ മോളെ എഴുന്നേൽക്കാതെ ഞാൻ പോവോ? ഏട്ടൻ പോകുമെന്ന് തോന്നുന്നുണ്ടോ? ഗൗരി അവനോട് ചേർന്ന് നിന്നുടനെ തലയാട്ടി. പിന്നെ കണ്ണുകളൊന്ന് ചുറ്റും പായിച്ചു. അവളുടെ കണ്ണുകൾ ആർക്കു വേണ്ടിയാണ് തിരയുന്നതെന്ന് മനസ്സിലാക്കി അജു ചിരിയോടെ പറഞ്ഞു, ഏതോ ഓഫീസിൽ നിന്ന് വന്നിട്ടില്ല അമ്മ, അവരെ വൈകും. നിങ്ങൾ രണ്ടുപേരും ഒറ്റക്കായതുകൊണ്ട് ഞാൻ വേഗം പോന്നാ. മുഖത്ത് നിരാശ പ്രകടിപ്പിക്കാതെ ഗൗരി മൂളി. അവളുടെ മനസ്സറിഞ്ഞ പോലെ അജു ഗൗരിയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. എൻ്റെ അമ്മൂട്ടി ചെന്ന് ഏട്ടന് കോഫി എടുക്ക്, അപ്പോഴേക്ക് ഏട്ടനൊന്ന് ഫ്രഷായിട്ട് വരാം. ശരി ഏട്ടാ. അവൾ തലയാട്ടി പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു. ഗൗരിയെ നോക്കി തിരിഞ്ഞപ്പോഴാണ് സോഫയിൽ ചാരി നിന്ന് കൈ പിണച്ചു വെച്ച് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന യുവിയെ കാണുന്നു. അവളെ കണ്ടപ്പോൾ തന്നെ അജു കൂടുതൽ മൈൻഡ് ചെയ്യാതെ മുകളിലേക്ക് കയറി. ആഹാ, അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞ് യുവി വേഗം അവൻ്റെ പിന്നാലെ മുകളിലേക്ക് ഓടി. അതെ, എൻ്റെ ചെക്കൻ അവിടെ നിന്നേ. പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് യുവി അവൻ്റെ അടുത്തേക്കായി വന്നു. എന്താടി? തിരിഞ്ഞു നോക്കാൻ നടന്നുകൊണ്ട് തന്നെ അജു മറുപടി പറഞ്ഞു. അതെ, ഞാനവിടെ മരം പോലെ നിൽക്കുന്ന മോന് കാണാൻ മേലെ, എന്നെ നോക്കിയാലെന്താ? ചോദിച്ചുകൊണ്ട് തന്നെ അവൾ അവൻ്റെ അടുത്തേക്ക് എത്തി. അജു അവൾക്ക് മറുപടിയായി മുഖമൽപ്പം പുറകിലേക്ക് ചെരിച്ച് പുച്ഛിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അതുകൂടി കണ്ടപ്പോൾ യുവി വാശിയോടെ ഓടി അജുവിന് മുമ്പിൽ തടസ്സമായി നിന്നുകൊണ്ട് എളിയിൽ കൈകുത്തി രണ്ട് പുരികവും പൊക്കി അവൾ ചോദിച്ചു, എന്നെ മൈൻഡ് ചെയ്യാത്ത എന്താ? അത് പറഞ്ഞിട്ട് പോയാ മതി. ഓഹോ, പറഞ്ഞില്ലെങ്കിലോ? അവൻ കൈകൾ പിണച്ചു വെച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എങ്കിലിങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. ഓഹോ, ആണോ? ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ? ചോദിക്കുന്നതിനൊപ്പം തന്നെ അജു അവളുടെ അടുത്തേക്ക് രണ്ടടി വെച്ച്. അവർ രണ്ടുപേരുടെയും ഇടയിൽ ഒരു നൂലിഴ മാത്രം വ്യത്യാസമായി. അജുവിൻ്റെ പെട്ടെന്നുള്ള നീക്കമായതിനാൽ യുവിയൊന്ന് പകച്ചു. അറിയാത്തനൊരടി അവൾ പിന്നിലേക്ക് വെച്ച്. വിടില്ലേ നീ എന്നെ? അവളുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് അജു യുവിയുടെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. അവൻ്റെ നോട്ടത്തിൽ യുവി മൊത്തത്തിലൊന്ന് വിറച്ച്. അവളുടെ നെഞ്ചിരിപ്പ് കൂടി. യുവിയുടെ കാലുകൾ പിന്നിലേക്ക് നീങ്ങി. അതോടൊപ്പം മുമ്പിലേക്കായി അജുവിൻ്റെയും. യുവിയുടെ പുറം ചുമലിൽ തട്ടി നിന്നപ്പോഴാണ് താൻ അജുവിൻ്റെ കണ്ണുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നെന്ന് അവൾ അറിഞ്ഞത്. ഞെട്ടലോടെ അവൾ അജുവിനെ നോക്കിയപ്പോൾ തന്നോട് ചേർന്ന് തൊട്ടുമുമ്പിലായി തന്നെ നോക്കി നിൽക്കുന്ന അജുവിനെയാണ് അവൾ കാണുന്നത്. എന്ത്, എൻ്റെ മോളാകെ മൊത്തം വിയർത്തല്ലോ? അവളുടെ നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളികളിൽ കണ്ണു വായിച്ച് അവൻ പറഞ്ഞു. എന്നാൽ അജുവിൻ്റെ പ്രതീക്ഷിക്കാതെയുള്ള പെരുമാറ്റത്തിൽ അവൾക്കൊന്നും തന്നെ പറയാൻ സാധിച്ചില്ല.
ഞെട്ടലോടെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന യുവിയെ കണ്ട് അജു യുവിയുടെ മേൽ ഒന്നുകൂടെ ചേർന്ന് നിന്നു. യുവി വെട്ടിവിറച്ചുകൊണ്ട് കൈ രണ്ട് ചുമരിലായി അള്ളിപ്പിടിച്ചു. അവന്റെ നിശ്വാസം തന്റെ ചുണ്ടിലും മൂക്കിലുമായി തട്ടിത്തെറിക്കുന്ന അവൾ നെഞ്ചിരിപ്പോടെ അറിഞ്ഞു. അവൻ പോലും അറിയാതെ അവൻ്റെ ഉള്ളിൽ മൂടിവെച്ച പ്രണയം ആ നിമിഷം പുറത്തേക്കൊഴുകി. അവളുടെ നെഞ്ച് അജുവിൻ്റെ നെഞ്ചിലായി അമർന്നു. അവളുടെ നെഞ്ചിരിപ്പ് അവൻ്റെ സിരകളിൽ മറ്റെന്തിനൊക്കെയോ വഴി തെളിയിച്ചു. അജുവിൻ്റെ കൈ യുവിയുടെ ഇടുപ്പിൽ ചുറ്റി അമർന്നു. അതറിഞ്ഞ് യുവി ഉമിനീരിറക്കിക്കൊണ്ട് അജുവിനെ നോക്കി. കണ്ണുകളിൽ നിന്ന് നോട്ടം മാറ്റാതെ അവർ നിന്നു. അവൻ്റെ കൈ യുവിയുടെ ഇടുപ്പിലെ ബനിയനെ കടന്ന് അവളുടെ വയറിനെ പതിയെ തഴുകി. അതിൽ യുവി പൊള്ളി പിടഞ്ഞുകൊണ്ട് ചുമരിലായി കൈകൾ കൂടുതൽ അമർത്തി കണ്ണുകൾ ഇറുകെ അടച്ചു. അവൻ്റെ കൈ അടിവയറിലായി തഴുകിയിറങ്ങുന്നതറിഞ്ഞ് അവൾ ഞെട്ടലോടെ അജുവിൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് വിറയലോടെ പറഞ്ഞു, അജുവേട്ടാ വേണ്ട. അവളുടെ സ്വരം കാതിൽ വന്ന് പതിച്ചപ്പോഴാണ് അജു സ്വഭാവത്തിലേക്ക് വന്നത്. ഞെട്ടലോടെ അവളിൽ നിന്ന് അകന്നു മാറി അവൻ യുവിക്ക് മുഖം കൊടുക്കാതെ മുറിയിലേക്ക് കയറി. യുവി കണ്ണുകൾ ഇറുക്കി അടച്ച് ചുണ്ടിൽ വിരിഞ്ഞ ചിരി മാറ്റാതെ തന്നെ ചുമരോട് ചാരി നിന്നു. രാത്രിയോടെയാണ് യദുവിന് വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞത്. ആ സമയം കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കിക്കൊടുന്ന ഗൗരി അവൻ വന്ന് അറിഞ്ഞതേയില്ല. യുവിയോടും അജുവിനോടും ഗൗരിയോടും താൻ വന്ന് പറയേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് യദു ഫ്രഷാവാൻ കയറി. വേഗം തന്നെ തന്റെ ഗൗരി കൊച്ചിനെ അടുത്ത് കാണാനുള്ള ധൃതിയിൽ അവൻ ഫ്രഷായി താഴേക്കിറങ്ങി. ശബ്ദമുണ്ടാക്കാതെ അവൻ പുറം തിരിഞ്ഞെന്ന് കിച്ചണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗൗരിയുടെ ഇടുപ്പിലൂടെ വട്ടം ചുറ്റി അവളുടെ കഴുത്തിലേക്കായി മുഖം അമർത്തി. പെട്ടെന്നായതുകൊണ്ട് ഗൗരി നല്ല രീതിയിൽ ഞെട്ടി. യദുവേട്ടാ. അവനിൽ നിന്ന് ഏൽക്കുന്ന ചുംബനത്തിന്റെ തളർച്ചയോടെ അവൾ വിളിച്ചു. ആ വിളിയിൽ അവന് തന്റെ ചുണ്ടുകളെ പിൻവലിച്ച് ഗൗരിയെ തന്നെ നേരെ തിരിച്ച്. മുഖമാകെ വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്ന ഗൗരിയെ കണ്ട് യദുവിന് ഒരേ സമയം പ്രണയവും ചിരിയും വന്നു. അവളെ ഇടുപ്പിലൂടെ പൊക്കി തന്റെ കാലിലേക്കായി യദു കയറ്റി നിർത്തി. ഗൗരി വിറച്ചുകൊണ്ട് തന്റെ രണ്ട് കൈയും അവന്റെ തോളിൽ ഉറപ്പിച്ചു. അവന്മാരുടെ മുമ്പിൽ ധൈര്യത്തോടെ നിന്നപ്പോൾ ഈ വിറയിലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ കൊച്ചേ. പിന്നെന്താ ഞാനിങ്ങനെ പിടിക്കുമ്പോഴേക്കിങ്ങനെ മൊത്തത്തിൽ കിടന്ന് വിറക്കുന്നു. അവളുടെ മുഖമാകെ കണ്ണോടിച്ച് അവൻ പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ ഇടുപ്പിൽ തന്റെ വിരൽ കുറുമ്പോട് അമർത്തി. ഗൗരി ഒന്ന് ഏങ്ങിക്കൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചു. അവൾക്ക് വാക്കുകളൊന്നും തന്നെ പുറത്തേക്ക് വന്നില്ല. അവന്റെ സാമീപ്യത്തിൽ അവൾ മൊത്തത്തിൽ തളർന്നിരുന്നു. എന്തൊക്കെയോ അവനോട് പറയണമെന്നുണ്ടെങ്കിലും ഒന്നും തന്നെ അവളെ കൊണ്ട് കഴിഞ്ഞില്ല. കണ്ണുകൾ ഇറുകെ അടച്ച് അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു അവൾ. ഗൗരിയുടെ ഉയർന്ന നെഞ്ചിരിപ്പ് അവന് കേൾക്കാമായിരുന്നു. വിറയലോടെ തന്റെ കൈക്കുള്ളിൽ നിൽക്കുന്ന അവളെ അവൻ പ്രണയത്തോടെ നോക്കി. ഗൗരിയെ ചേർത്ത് പിടിക്കുമ്പോഴെപ്പോഴും അവന്റെ കൈകളും ചുണ്ടുകളും അവളിൽ കുറുമ്പ് കാണിക്കുന്നത് ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. കണ്ണുകൾ ഇറുകെ അടച്ചു നിൽക്കുന്ന ഗൗരിയുടെ കണ്ണിൽ അവൻ മെല്ലെ ഊതി. ഗൗരിയൊന്ന് പിടച്ചിലോടെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി.
പ്രണയത്തോടെയുള്ള യദുവിൻ്റെ നോട്ടം അവൾക്ക് താങ്ങാൻ കഴിയുന്നില്ലായിരുന്നു. അവൻ്റെ ഓരോ നോട്ടത്തിലും തൻ്റെ ഉള്ളിൽ വിസ്ഫോടനമുണ്ടാകുന്ന അവളറിഞ്ഞു. കുറച്ചു നേരം രണ്ടുപേരും പരസ്പരം മറക്കുകയായിരുന്നു. ഞാനൊന്നും ചെയ്യില്ല കൊച്ചേ, പിന്നെന്തിനാ ഈ കുഞ്ഞു ദേഹം ഇങ്ങനെ വെറുപ്പിക്കുന്നേ? അവൻ സൗമ്യമായി അവളോട് ചോദിച്ചു. അപ്പോഴും ഗൗരിയൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ വേദനയൊക്കെ മാറിയോ? ഉഷാറാ എൻ്റെ മോള്? അവൾ നീലിച്ച് കിടക്കുന്ന കവിളിൽ കൈവച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ആ സമയം അവൻ്റെ കണ്ണിൽ തെളിഞ്ഞത് തൻ്റെ പ്രാണനോടുള്ള നിറഞ്ഞ വാത്സല്യമായിരുന്നു. അവൻ്റെ വാക്കുകളിലൂടെ അത് ഗൗരി തിരിച്ചറിഞ്ഞു. ഗൗരി മെല്ലെ തല ചലിപ്പിച്ചു. യദു ഗൗരിയുടെ നെറ്റിയിൽ നെറ്റിമുട്ടി ചോദിച്ചു, പേടിച്ചു വരുന്ന മോളെ നീ? അവർ നിന്നെ കൊണ്ടുവന്ന് കരുതിയോ? ഞങ്ങൾ നിന്നെ രക്ഷിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചിരുന്നോ? അവൻ്റെ ചോദ്യം കേട്ട് ഗൗരിയുടെ കണ്ണു നിറഞ്ഞു. പ്രതീക്ഷിക്കാതെ അവരെ കണ്ടപ്പോഴുള്ള നിമിഷമാണ് അവളുടെ മനസ്സിലേക്ക് വന്നത്. പെട്ടെന്ന് അവരെ കണ്ടപ്പോൾ ആദ്യം ഉള്ളിലൊരു ഭയമായിരുന്നു. എനിക്ക് രക്ഷയില്ലെന്നാ കരുതിയത്. പക്ഷെ എൻ്റെ ഉള്ളിലെ പേടിയെ ഇല്ലാതാക്കിക്കൊണ്ടാ അജുവേട്ടൻ്റെയും പിന്നെ ഈ മുഖവും തെളിഞ്ഞത്. എനിക്ക് ഉറപ്പായിരുന്നു വരുമെന്ന്. നിറഞ്ഞ കണ്ണുകളോടെ ഗൗരി യദുവിനെ നെഞ്ചിൽ മുറുകെ പിടിച്ച് ഏങ്ങിക്കൊണ്ട് ഓരോ വാക്കുകളായി പറഞ്ഞു. ആ മതി മതി, ഇങ്ങനെ കരഞ്ഞിട്ട് പറയാനാണെങ്കിൽ എൻ്റെ മോള് പറയണ്ട. ഓ, കണ്ണു മോക്കൊക്കെ അങ്ങ് ചുവന്നല്ലോ കൊച്ചേ. മതി നിർത്തിക്കേ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ കരയുതെന്ന്? മുഖമാകെ ചുവന്ന് ഏങ്ങിക്കൊണ്ടിരിക്കുന്ന ഗൗരിയെ ചെറുദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ തന്നെ കൊച്ചുകുട്ടിയെപ്പോലെ ഗൗരി അവനെ നോക്കി തലയാട്ടി. മുഖം രണ്ട് കൈ കൊണ്ട് അമർത്തി തുടച്ച് ഇനി കരയില്ലെന്ന രീതിയിൽ യദുവിനെ മിഴിയുയർത്തി നോക്കി. അവളുടെ കൊച്ചു കുഞ്ഞിനെ പോലെയുള്ള പെരുമാറ്റം കണ്ട് യദുവിൻ്റെ ചുണ്ടിൽ നിറഞ്ഞ ചിരി വിരിഞ്ഞു. എൻ്റെ ഗൗരി കൊച്ചേ, നിന്നെ ഞാൻ എന്താടി ചെയ്യുക? കടിച്ച് തിന്നോട്ടെ ഞാൻ. ഉള്ളിൽ നിന്ന് പൊട്ടിവരുന്ന സ്നേഹത്തെ കടിച്ചമർത്തിക്കൊണ്ടവൻ പറഞ്ഞ് അവൾ ഇറുകെ പുണർന്നു. അവളുടെ നെറ്റിയിൽ അമർത്തി തൻ്റെ ചുണ്ട് പതിപ്പിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.